ആ വിളിക്കുന്നത് ശരി.
അച്ചായ ബാ, ആ അച്ചായ അമ്മ അടുത്ത് നിന്നാ ശരിയാവത്തില്ല, ബാ ബാ.
ആ ആ അങ്ങനെ പോ മോളെ, അങ്ങനെ പോ. അതാണ് അതാണ്.
അമ്മ അടുത്ത് നിന്ന് അമ്മ കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന അമ്മയാ. അമ്മ ഈ റംബൂട്ടാന്റെ കായെല്ലാം പൊഴിഞ്ഞു വീഴുന്നല്ലോ അമ്മേ.
എല്ലാം പൊഴിഞ്ഞു പോയി. മഴ കൊണ്ടാന്നോ കാറ്റ് കൊണ്ടാന്നോ? കാറ്റ് കൊണ്ടടിച്ച് കൊടുത്തു.
അയ്യോ മമ്മി, ഇതുകൊണ്ടൊരു പേരക്ക ഇരിക്കുന്ന.
ആ ഒന്നല്ലല്ലോ, രണ്ടെണ്ണം.
ഡേ ഡേ ഇങ്ങോട്ട് വാടേ.
കട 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 ഇനി വാടേ.
പേരക്ക പേരക്ക ചോദിച്ച വാ ഇങ്ങോട്ട്.
കട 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 കട.
എന്തോ കെടേ എന്തോ.
ഭർത്താവിനെ വിളിക്കുക, കടേ കടേ. അച്ചാച്ചെന്ന് വിളിക്കാൻ വയ്യ. അല്ല പെൺപിള്ളേർ വിളിക്കുന്ന കേൾക്കണം, കൊതി വരും.
ഓ ഓ പേരക്ക
ഓ ഞങ്ങളുടെ ഒന്നും കാലത്ത് ഇങ്ങനെയൊന്നുമില്ലായിരുന്നു.
അത് നിനക്കങ്ങ് പറിച്ചൂടെ?
കടേ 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 വാടേ കടേ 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 കടേ.
നീ എന്നെ വിളിക്കുന്നത് എന്തിനാ?
എന്നാ വായി നോക്കി പറയണം, എടാ ഡി, അങ്ങനെയല്ല വിളിക്കണ്ടേ. ഒന്നീ അച്ചായെന്ന് വിളിക്കണം, അല്ല അച്ചാച്ചാന്ന് വിളിക്കണം, അങ്ങനെ വിളിക്കണം. ആ അങ്ങനെയല്ല വിളിക്കേണ്ടത്.
ഇങ്ങനെ വിളിച്ചെന്തോ? ആ ഞങ്ങൾ ന്യൂജൻ ആൾക്കാരാ.
ആ നിങ്ങൾ നൂജൻകാരെ എന്നാ പേര് വിളിച്ചാൽ മതി, സിജിന്ന് വിളിച്ചാൽ മതി.
ആ ആ പേരെന്തിനാ വിളിക്കുന്നത്? ആ എന്തിനാ അങ്ങനല്ലല്ലോ വിളിക്കുന്നത്, സ്നേഹത്തോടെ ഞങ്ങൾ വിളിക്കുന്നത്.
അതാ നൂജൻകാർ. ആ നൂജൻകാരായി എടാ, അല്ല നൂജൻകാരായി എടാ പോടാ എന്നൊക്കെ വിളിക്കുന്നത് ശരിയാ പേര്.
മമ്മി എങ്ങനെയായിരുന്നു മമ്മി വിളിക്കുന്നത്? എടാ പോടാന്നല്ല, എടേ ഡേ.
ആ എടേ
മമ്മി, അതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല. സ്നേഹത്തോടാണല്ലോ വിളിക്കുന്നേ.
അതെ അതെ, അങ്ങനെ അമ്മി,
നല്ല ഭർത്താവ്, നല്ല ഭർത്താവ്.
അതിനെന്തോ പിന്നെന്തോ
അങ്ങനെ മമ്മി എങ്ങനെ അമ്മി വിളിക്കുന്നത്?
പിന്നെ അങ്ങനെ ഭാര്യ വിളി, ഞാൻ വിളിക്കുന്ന അച്ചായനെ വിളിക്കുമായിരുന്നു. ഞാൻ അച്ചാച്ചാനായിരുന്നു ആദ്യമൊക്കെ വിളിക്കും, പിന്നെ അച്ചായ അച്ചായൻ അങ്ങനെ തന്നെ.
ഓ
എന്താ ചിരിക്കാനൊന്നുമില്ല.
അങ്ങനെ തന്നെ ആയിരുന്നു.
ആ എന്താ
ഓ തുടങ്ങി.
അത് അത് കറക്റ്റ് തന്നെയാ.
എന്താ
ഓ
ഉള്ളത് ഉള്ളത് പോലെ പറയണം.
അങ്ങനെ തന്നെയായിരുന്നു വിളിക്കുന്നത്.
ഉള്ളത് ഉള്ളത് പോലെ തന്നെ പറയണം.
ഹോ അച്ചാച്ചനെ ഞാൻ ആദ്യം വിളിക്കുമായിരുന്നു.
മമ്മി അവിടെ അമ്മിയോട് പേരയ്ക്ക അവിടെ നിൽക്കുന്നെന്ന് പറഞ്ഞേ.
പിന്നെ ഞാൻ എന്തെങ്കിലും പറയും, പിന്നെ അച്ഛാന്ന് പറഞ്ഞ് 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 പിന്നെ അങ്ങനെ അങ്ങ് ആയിപ്പോയി.
ഇനി പേരയ്ക്കുണ്ടോ?
ഓണ്ടയിക്കുന്നു വായിക്കുന്നു. അവിടെ രണ്ടെണ്ണം ഇവിടെ ഇന്നലെ ഇത് പറിച്ചാൽ നല്ല വരുമായിരുന്നു. ഓരോ വിളികളിപ്പോൾ ഓരോരുത്തർ കണ്ടുപിടിച്ച് വെച്ചിരിക്കുന്നു. എൻ്റെ മോളെ നോക്ക് നീ, അവളെങ്ങനെ വിളിക്കുന്നത്?
ഓ ഓ എങ്ങനെ വിളിക്കുന്നേ?
എടാ അച്ചാച്ചനെ വിളിക്കത്തുള്ളൂ. ആ ഇത്രേ ഉള്ളൂ.
അയ്യോ ഓ എടേ കടേന്നൊന്നും വിളിക്കത്തില്ല.
ഇടയെ വിളയെന്ന് വല്ലതും കയറി വരുമ്പോഴേ ദേഷ്യം വരുമ്പോഴൊക്കെ വിളിക്കുക, അല്ലാതെ വിളിക്കത്തില്ല.
ആ വിളിക്കൂ, വിളി
ആവശ്യത്തിന് വിളിക്കും.
ഏ സിമി, ആ പറയുന്നതിനകത്തൊരു കാര്യമുണ്ട്.
ആവശ്യത്തിന് വിളിക്കൂ, അത്രേ ഉള്ളു.
എടീ നീ കുറ്റം പറയാൻ നിൽക്കരുത്.
മോള് വിളിച്ചപ്പോ കുഴപ്പമില്ല കണ്ടാ, പിടിച്ച് തള്ളി കണ്ടാ.
അല്ല, അതുകൊണ്ടല്ല പറയുന്നതിനകത്തൊരു കാര്യമുണ്ട്. അതെന്തോ ആയിക്കോട്ടെ, പറയുന്നതിനകത്തൊരു കാര്യമുണ്ട്. എല്ലാത്തിനും ഇങ്ങനെ കുറ്റം വിധിക്കേണ്ട ആവശ്യമില്ല.
ആ അത് പറ.
മമ്മി പപ്പയെ വിളിച്ചേക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ പണ്ടുള്ളവർ അങ്ങനെ വിളിക്കുന്നത്. പിന്നെ ഒന്ന്, പ്രായം മൂത്തവരെ ഒന്ന് ഒന്ന് പിന്നെ അതിൻ്റേതായ റെസ്പെക്റ്റിൽ വിളിക്കുക.
അതെ,
ഇടയെ പോടെ ഇപ്പം ഒരു ജീവിത പങ്കാളി ഇടയെ പോടെ എന്ന് വിളിച്ചെന്ന് പറഞ്ഞിട്ട് തെറ്റൊന്നുമില്ല.
ജീവിത പങ്കാളിയല്ല, അവരൊക്കെ കൂടെ പഠിച്ച് പ്രേമിച്ച സമപ്രായക്കാരുമൊക്കെ അവരെയൊക്കെ അങ്ങനെ വിളിച്ചാൽ മതി. നാല് നാലഞ്ച് നാലും അഞ്ചും വയസ്സിന് മൂത്തവരെ കയറി കടയെ കടയെന്ന് വിളിക്കായിരുന്നു.
നാലും അഞ്ചും അല്ലമ്മേ, പത്ത് വയസ്സിന് മൂത്തയമ്മേ.
ഇടി മോശം അടി പെണ്ണേ ഇത്.
അപ്പം ഞാൻ ചോദിക്കാം, അങ്ങനെ പത്ത് വയസ്സിന് മൂത്ത ഒരാളെ പോട്ടെ, ഞാനും നിന്റെ ഞാൻ ഞാനും നിൻ്റെ ആങ്ങളെ പിന്നെ ഒരേ പ്രായക്കാരാ.
ആ ആ ആ ഇതൊക്കെ സ്വാഭാവികമാ. ആ ഉം ഉം
നീ അവനെ എന്തോ വിളിക്കുന്നത്? പറ.
അതും കടയെ കടയെന്ന് വിളിക്കും.
ചാച്ചാന്ന് വിളിക്കും വിളിക്കും.
വിളിക്കും. ഉം ഉം
എന്നെ എന്തോ വിളിക്കും? പറയും, പറ.
ആങ്ങളെ
എന്താ വിളിക്കും?
എന്നെ എന്തോ വിളിക്കും?
വിളിക്കുന്നതിൻ്റെ കൂട്ടല്ല ഭർത്താവിനെ വിളിക്കണം.
അതെ കണ്ടോ, അവിടെ മമ്മിക്ക് ബുദ്ധിയുണ്ട്.
ഒറ്റ ഒറ്റ വെച്ചല്ലേ കേട്ടോ.
ആങ്ങളെ വിളിക്കുന്നതിൻ്റെ കൂട്ടല്ല ഭർത്താവിനെ വിളിക്കണം. ഭർത്താവിനെ അച്ചാച്ചാന്ന് വിളിക്കണം.
ഉണ്ടോ?
അണ്ട് ഇത് കണ്ടോ മമ്മി, ഇത് കണ്ടോ മമ്മി, പൊട്ടിക്കേറി പോയി ഉണങ്ങി.
അതാ.
എന്തോ
ഇത് പേരക്കല്ലേ, ഇത് സബന്നല്ലയോ?
ആ അതുകൂടെ കൊട അവൾക്ക് സമ്മാനം, അവൾക്ക് സമ്മാനം കൊടു.
പേരക്കകത്ത്. സത്യമേ, നീ എവിടുന്നാ വന്നത്? ഏത് രാജ്യത്തുനിന്നാ? അല്ല, ഏത് രാജ്യത്തുനിന്നാ? മാറി, ഏത് രാജ്യത്തുനിന്നാ? പേരക്കകത്ത് സബർജല്ലി പിടിച്ചോ? ചുമ്മാ അല്ല നീ ഇല്ലേ പോത്തിനറിയാൻ ഏത്ത അല്ല, ഏ ഇത് റംബൂട്ടാൻ.
അത് ആ ഇതാണ്ടേ, ഇതെന്തോ സാധനം ആണോ?
ആ അത് പേരയ്ക്ക.
ഇതെന്തുവാ?
ഇത് പേ
ഇതെല്ലാം ഇങ്ങനെ നിക്കുന്നില്ല, അതിന്റെ കൂട്ടത്തിൽ ഒരു കമ്പ് വന്നു.
ആ
ഇവിടെ നമ്മുടെ വീട്ടിൽ സബർജല്ലി.
ഉം നിങ്ങളുടെ വീട്ടിൽ വരും, വന്നില്ലേ ഉള്ളൂ അത് ചെയ്യും.
എന്തായാലും നമ്മുടെ
അയ്യോ, ദാ ഇരിക്കുന്ന രണ്ടെണ്ണം.
എവക്കെ
എന്തായാലും എന്തായാലും നമ്മുടെ വീടായി മമ്മി. അവക്കുള്ള വീടല്ലെന്ന് പറഞ്ഞു കേട്ടോ.
എവക്കെ ഇവ എടാ എവക്ക് തർക്കിക്കാനേ അറിയാവൂ.
എനിക്ക് വീട് ഇല്ല, കൂടുമില്ല, ഒന്നുമില്ല.
പറഞ്ഞു കൊടുത്താൽ അത് മനസ്സിലാക്കാൻ അവൾക്കുള്ള കഴിവില്ല.
ഉം.
കാര്യം എന്തൊക്കെയല്ലേ, അങ്ങാടി പിള്ളേരും കന്നാലി പിള്ളേരും എന്ന് പറയുന്നതിലോട്ടെ കാണ്ടേ ഒരു പേരയ്ക്ക മൊത്തം തിന്ന് തീർത്തു.
പറഞ്ഞു എന്നാ വേണോ കൊച്ചിന് വേണോ, അല്ല കൊച്ചിന് കൊടുക്കുക, അതൊന്നുമില്ല.
ഉണ്ടോ? തുപ്പി കളയണോ? തുപ്പണോ?
നമുക്ക് സ്വന്തം സ്വന്തം കാര്യം സ്വന്താവാ.
ഞാൻ തുപ്പണോ അമ്മേ?
എടി എന്തിനാടി ഈ വൃത്തികേട് പറയുന്നത്?
വേണ്ട വേണ്ട വേണ്ട, തുപ്പണ്ട തുപ്പണ്ട.
എന്തിനാ വൃത്തികേട്? കഴിച്ചതിന്റെ കാര്യമല്ല, അല്ലെങ്കിൽ കഴിച്ചത് തുപ്പിയ ഞങ്ങൾക്ക് കിട്ടൂ?
എന്നാ നിങ്ങള് എന്നാ
ഞങ്ങൾക്ക് കിട്ടത്തില്ലല്ലേ. ഓടിൻ്റെ ഓട്ടിന് കഴിച്ചതിൻ്റെയും തുപ്പിയതിൻ്റെയും കാര്യം ഒന്നും അറിയാം. വൃത്തികെട്ട വർത്താനങ്ങൾ അങ്ങ് നിർത്താം.
ഇതാ ഇതങ്ങ് പറിച്ചു കളഞ്ഞാ കേട്ടോ.
ഏറി കൊണ്ടത് വർത്താനേ പറയും, ഏറി കൊള്ളുന്ന വർത്താനം.
അയ്യോ അച്ഛാ, ഇതുകൊണ്ടില്ലല്ലോ, അതെന്തോ നോക്കച്ചാ.
ഓ അച്ചാച്ചാ
ഇത് കണ്ടോടി, കണ്ടോ റംബൂട്ടാൻ പിടിച്ചിരിക്കുന്നുണ്ടോ?
അച്ചാച്ചാ,
എന്റെ എന്റെ റംബൂട്ടാൻ പിടിച്ചിരിക്കുന്നുണ്ടോ?
ഞാൻ അച്ഛാന്ന് വിളിച്ചപ്പം വിളി കേൾക്കുന്നില്ല, അമ്മ വന്ന് എന്നെ കളിയാക്കുന്ന. ഈ കളിയാക്കുന്നോണ്ട് എനിക്ക് അങ്ങനെ വിളിക്കാൻ ഒരു മടി വരുന്നേ കേട്ടോ.
ആ അതാണ് അതാണ് അതാണ്.
മമ്മി ഇനി മുതൽ കളിയാക്കല്ലേ മമ്മി,
ആ ആ ഇല്ല ഇല്ല ഇല്ല.
ആ മോള് വിളിക്കുമ്പോഴോ അയ്യോ എന്റെ മോള് വിളിക്കുന്ന അവരെടി മോളെ നീ അവനെ അലസോനെ വിളിക്കുന്നതേ അച്ചാച്ചാന്നൊന്നും വിളിക്കല്ലേ.
കളിയാക്കല്ലേ
ഇപ്പോഴത്തെ പിള്ളേരെ വിളിക്കുന്നതിനിടയ്ക്ക് ഡേന്ന് വിളിക്കണം.
അതാണ്
എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണോ?
എല്ലാം ഒന്നും ഇല്ല ഇങ്ങനെ.
കുശുമ്പില്ലാത്തൊരു സാധനം ഇത് പെണ്ണല്ലയോ?
ഒരു കുശുമ്പുമില്ല, പാവം കഷ്ടം.
പെണ്ണല്ലയോ? അയ്യോ
നിന്റെ കൊണ്ട് നിന്റെ കൊണ്ട് കുശുമ്പം കൊണ്ട് നടക്കുക. എടാ മോനെ, ഞാൻ ഇനി ഒരു കാര്യം പറയട്ടെ, നോക്കെ. അവൾ ഇനി എടയെടെ കടയെന്ന് വിളിക്കുവാണെങ്കിൽ വിളിയേക്കരുത്, വിളിയേക്കരുത്. നിന്നെയല്ല വിളിച്ചത്, നിന്നെ വിളിക്കുന്നവന് രീതി കൂടെ വിളിക്കുവാന്നല്ലേ നീ വിളിയേക്കാവൂ. അല്ല പോകുന്ന വിളിക്കുന്നത് ചെല്ലരുത്. അന്നേരം അവൾ ആ ആ അന്നേരം അവൾ മര്യാദയ്ക്ക് വരും.
അത് ഞാനും അങ്ങനെ പലപ്പോഴും വിചാരിച്ചിട്ടുള്ളതാ, ഈ വിളിക്കുമ്പോ വിളി കേൾക്കരുതെന്ന്.
ആ അത് തന്നെ അങ്ങ്
അത് അത് വിളിച്ച് വിളി കേൾക്കായിരുന്നു കഴിഞ്ഞാൽ മക്കളെ കാര്യത്തിൽ തീരുമാനം അത് ഉറപ്പാ.
ആ അതേ ഉള്ളൂ, അതേ ഉള്ളൂ.
ഇത് നമ്മളീ വിളിക്കുന്നോണ്ടായി കുഴപ്പം.
അല്ലാതെ അതെ ആ വിളിക്കുന്ന രീതി ആ ആ അങ്ങനെ പോ മോളെ, അങ്ങനെ പോ.
അച്ചായ ബാ, ആ അച്ചായ അമ്മയുടെ നിന്നാ ശരിയാവത്തില്ല, വാ വാ.
അതാണ് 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 അതാണ്.
അമ്മയുടെ നിന്ന് അമ്മ കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന അമ്മയാ. എല്ലാ അമ്മമാരും സ്നേഹിക്കാനാ പഠിപ്പിക്കുന്നത്.
ഉം.
ഇത് മാത്രം മോനെ മരുമോളെ വേർതിരിവുണ്ടാക്കണം.
എടി മമ്മി പറഞ്ഞ കറക്റ്റ് കാര്യമാണ്.
അയ്യോ.